ഹായ് ഡിയേഴ്സ്, ഇന്ന് നമ്മൾ ചുരിദാറിൻ്റെയൊക്കെ നെക്കിന് ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഡിസൈനാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതിന് ഞാനിവിടെ റെഡ് കളറുള്ളതും അതുപോലെ തന്നെ ഗ്രീൻ കളറുള്ള ത്രെഡ് എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതുകൊണ്ട് വൈറ്റ് കളറുള്ള beads എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ടാണ് നമ്മളിന്ന് ഡിസൈൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതിന് ഞാനിവിടെ ഈ ഒരു പാറ്റേൺ ആണ് യൂസ് ചെയ്യുന്നത്. ജസ്റ്റ് ഒരു റൗണ്ടിനൊക്കെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതിന് ചുറ്റും കുറച്ച് റൗണ്ട്സ് വരച്ചിട്ടുണ്ട്. പിന്നെ അങ്ങനെ മൂന്ന് ലെയറായിട്ടാണ് റൗണ്ട്സ് വരച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ താഴെ നമ്മൾ കുറച്ച് റൗണ്ട്സും അതുപോലെ തന്നെ ഫ്ലവറൊക്കെ ഇടയ്ക്ക് വരച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ഈ റൗണ്ട്സ് വരച്ചു കൊടുത്ത് നമ്മൾ ബുള്ളി റോസാണ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ അതിന് കുറച്ച് ലീഫൊക്കെ വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പാറ്റേൺ ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്.
You know.
I, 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 I begin to. I, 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 I begin to.
Mm. It's so special, boy, how it feels when I'm with you. You got me doing things I never thought I'd do. Just so you know, can't never let you go. You're mine, oh, just so you know, you're mine for sure. Yeah, you're mine for sure. Yeah, ooh, you're mine for sure.
You know.
You know.
I, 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 I begin to. I, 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 I begin to.
Mm. It's so special, boy, how it feels when I'm with you. You got me doing things I never thought I'd do. Just so you know, ain't never let you go. You're mine, oh, just so you know, you're mine for sure. Yeah, you're mine for sure. Yeah, ooh, you're mine for sure.
I, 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 I begin.